എല്ലായിടവും കാണുക.
രണ്ട് സൈഡും അങ്ങനെ കാഴ്ച കാണുന്ന ഇഷ്ടമാ.
എന്തിനാടി ഇങ്ങനെ പേടിക്കുന്നേ? ആ, വിഷമിക്കണ്ട. പിങ്കിക്ക് ഇച്ചിരി ധൈര്യം കൊടുക്കട്ടെ, ഭയങ്കര ടെൻഷൻ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും അമ്മയോടെ പിങ്കി കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി പോകുക. അവിടെ ചെവിക്ക് ഭയങ്കര ചൊറിച്ചിലൊക്കെ, അപ്പം അത് കാണിക്കാൻ വേണ്ടി പോവാ. എല്ലായിടവും കാണുക.
രണ്ട് സൈഡും അങ്ങനെ കാഴ്ച കാണുന്ന ഇഷ്ടമാ.
അതിനാവശ്യമുള്ളൂ.
അതെ,
ആ, കരയണ്ട.
ഒരാളുടെ.
കളയാൻ കൊണ്ടുവന്ന് ഓർത്തായിരിക്കുവോ? കരയണ്ട. ആ, കരയണ്ട കേട്ടോ.
കുഞ്ഞിനെ കളയാനാ എന്തുവാ കൊണ്ടക്കഴിഞ്ഞ് സുന്ദരിയായിട്ടല്ലേ?
ആ,
ആഹാരം
ആ,
നമ്മളൊക്കെ തീർന്ന ആയിട്ടില്ല.
എല്ലാ കാഴ്ചകളും കണ്ട് ആസ്വദിക്കുക. ഇടയ്ക്കിടയ്ക്ക് കരയുന്നുമുണ്ട്.
പക്ഷെ ഈ വഴി പോയിട്ടില്ല. അപ്പൊ ഈ വഴി എന്ന് പറയുന്ന എല്ലാം പുതിയ മണമാ.
ആ,
അപ്പൊ അതിന്റേതായ ഒരു പ്രശ്നമുണ്ട്. അതാ
റാന്നി കഴിഞ്ഞ് നമ്മള്
വെറ്റിനറി ക്ലിനിക്കാ.
എത്തിയോ? ആ ആ ആ എവിടാ? അയ്യോ, ഒത്തിരി പേരുണ്ട്.
ഇതൊക്കെ അതുപോലെ നമ്മുടെ കൂട്ട് തന്നെ.
ഏടിയാ നോക്കിയിരിക്കുവാണേ. അതിരിക്കുന്ന പോലെ ഇപ്പൊ ഇത് കണ്ടോ, ഇതിന്റെ ഇരിപ്പ് കണ്ടോ, പേടിച്ചിരിക്കുവാ വിറച്ച്. എന്തിനാടി ഇങ്ങനെ പേടിക്കുന്നേ? ആ, വിഷമിക്കണ്ട. ചെവിയിൽ എന്തുവാ നോക്കട്ടെ, എന്നിട്ട് നമുക്ക് വീട്ടിൽ പോവാം.
അല്ലേ, പത്തനംതിട്ട ചെന്നപ്പോൾ ഇവിടെ ഇതുപോലെ ശാന്തമായിട്ട് മടിയിലിരിക്കുമല്ലോ.
ആ
അപ്പം എല്ലാവരും വന്ന് ഇങ്ങനെ നോക്കുക, ഇതെന്താ ചാട്ടമില്ല, മറ്റു മൃഗങ്ങളെ കണ്ടിട്ടൊന്നും ചാട്ടമില്ല, അതുപോലെ ഇരുന്ന് ശാന്തമായിട്ട്.
ആ
പാവം.
ഇന്ന് പനിയായിട്ട് കൊണ്ടുപോയി നമ്മൾ അല്ലേ? പത്തനംതിട്ട ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഇതുങ്ങളുടെ ആശുപത്രിയിൽ. ഇന്ന് നമ്മൾ വന്നേക്കുന്ന എവിടാ? എനിക്ക്
ചത്തോങ്കര റാന്നി.
നമ്മൾ വീട്ടിൽ നിന്ന് ബെൽറ്റ് ഇട്ടാ കൊണ്ടുവന്നത്, പക്ഷേ ഇവിടെ ഇറങ്ങാൻ നേരെ നമ്മൾ എടുത്തോണ്ടിറങ്ങി. ഒത്തിരി പേടിച്ച് അവൾക്ക് പനി പിടിച്ചാലോ. പിങ്കിക്ക് ഇച്ചിരി ധൈര്യം കൊടുക്കട്ടെ, ഭയങ്കര ടെൻഷൻ. പൂച്ചക്കുഞ്ഞ് മോനെ, പൂച്ച കുഞ്ഞാണ്ട മോനെ ശത്രു, മോന്റെ ശത്രുവാണ് അത് അല്ലേ? ഇന്നെല്ലാം എൻ്റെ കൂട്ടുകാരാ ചേച്ചി, ആരും ശത്രുക്കളില്ല. അപ്പുറത്തെ പൂച്ചയെ പറപ്പിക്കുന്നോണ്ടാ. പട്ടിക്കുഞ്ഞാന്ന് തോന്നുന്നു, പട്ടിക്കുഞ്ഞാന്ന് തോന്നുന്നു. ശരിക്കും കാണത്തില്ല അകത്തായോണ്ട്. വിഷമിച്ചിരിക്കുക.
അത് അയാൾക്ക് പിന്നെ വിഷമമില്ല, അയാളെ നേരെ ഇങ്ങനെ നോക്കിയാൽ അയാൾക്ക് പിന്നെ വിഷമമില്ല.
ഏ ഇല്ല, ഇതിന് വിഷമമാ. ആ ഇത് രസമുണ്ട് ഈ പടം കാണാൻ. വലിയ അറിവാണ്
കുളിപ്പിച്ച
ആണോ? സിറ്റ് ചെയ്തോ?
വാക്സ് ഇടുന്നിട്ടാണോ ചൊറിയുന്നേ?
ഞങ്ങളങ്ങനെ പോയിട്ട് വന്നിട്ട് ചോറ് കഴിക്കാനെടുത്തു. അമ്മയാണിത്. ഞങ്ങളിന്നകത്തിരുന്ന് കഴിക്കുന്നത്. വെളിയിൽ അപ്പുറത്തെ സൈഡിൽ ചേച്ചിമാരിരിപ്പുണ്ട്. അപ്പം അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട കഴിക്കാൻ നേരം.
പിങ്കി കുത്തും കിട്ടി, കരച്ചിലും കഴിഞ്ഞ്
ചോറുണ്ണുക.
ചോറുണ്ടോ.
ആണ്ട് വാക്സ് എടുത്തു, ചെവി ക്ലീൻ ചെയ്തു, ഇഞ്ചക്ഷൻ കൊടുത്തു.
ഇനി വെള്ളിയാഴ്ച ഉണ്ട്. 4 ആഴ്ച.
ഇഞ്ചക്ഷൻ. ഒത്തിരി കരഞ്ഞു, കണ്ണെല്ലാം ചുമന്ന്. പാവം. നമ്മൾ ആദ്യമായിട്ടാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്.
നല്ല ആശുപത്രിയാ.
അല്ല, ഇന്നലെ രാത്രി അവൾ ഉറങ്ങിയേയില്ല, ചെവി ചൊറിഞ്ഞ്. ഇല്ല ഈച്ച വല്ലതും പോയാണോ അങ്ങനെ ഓർത്താ പോയെ. പക്ഷെ ഒന്നുമല്ലല്ലേ.
ചെവിയിലുണ്ടാവുന്നു.
പോയിട്ട് വന്നപ്പോൾ മേടിച്ചോണ്ട് വന്ന മീൻ, ഉണക്കമീനാ ഇന്ന്. ഉണക്കമീനും ഇന്നലത്തെ പച്ചടിയും തോരനും ചോറും. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.